നമസ്കാരം, ഞാൻ Dinesh souparnika. അഡീനിയത്തിൻ്റെ മറ്റൊരു കെയർ ടിപ്സ് വീഡിയോ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മളുടെ ജൂൺ ജൂലൈയിലുള്ള മഴയിൽ ഒരു 2 മഴ നന്നായി കൊണ്ടു ചെടി നല്ല മഴ കൊണ്ട സമയത്ത് നമ്മളതെടുത്ത് ഷെഡിലേക്ക് കയറ്റി. തുടർന്ന് നമ്മൾ കാണുക ഇതിൻ്റെ ഇലകളെല്ലാം മഞ്ഞ കളറായി കൊഴിയും. അങ്ങനെ എല്ലാ ഇലയും കൊഴിഞ്ഞു. ഈ സമയത്ത് നമ്മൾ ഒരു വളവും വെള്ളവും ഒന്നും കൊടുത്തിട്ടില്ല. ഇല കൊഴിഞ്ഞ് വീഴുന്ന സമയത്ത് ഇല മുഴുവൻ പെറുക്കി കളഞ്ഞിട്ട് അതിൽ ആൻറ്റി ഫംഗൽ നമ്മൾ സാഫ് അല്ലെങ്കിൽ ബാവിസ്റ്റിൻ ഇതിലേതെങ്കിലും ഒന്ന്, ഞാൻ സാഫാണ് ഉപയോഗിച്ച് സാഫ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇതിൻ്റെ കടക്കിലും സ്പ്രേ ചെയ്ത് കൊടുത്തു, തണ്ടിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇത് കുഴിച്ചിട്ട് ഞാൻ പറഞ്ഞു ചെറിയൊരു കവറിലുള്ള ചെടി ചട്ടിയുടെ നടുവിലേക്ക് വെച്ചിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റൊക്കെ നന്നായിട്ട് നിറച്ചു കൊടുക്കുക. അങ്ങനെ വളം നന്നായി നിറച്ചു കൊടുത്തു. അതിൻ്റെ മേലെ ഞാൻ പറഞ്ഞു ഒലിച്ചു വരുന്ന റോട്ടിൽ നിന്ന് ഒലിച്ചു വരുന്ന മണൽ പോലത്തെ മണ്ണ്, മണൽ മണ്ണ് തന്നെ അതിവിടെ ആക്കി വെക്കും. ചൂട് ടെറസിലിട്ട് ഉണക്കി വെച്ച ആ മണ്ണാണ് ഇതിലിട്ട് കൊടുത്ത്. അങ്ങനെയുള്ള ഫുൾ ഡ്രൈ ആയൊരു ചട്ടിയാണ് കേട്ടോ അത്. ഫുൾ ഡ്രൈ ആയൊരു ചട്ടി. ഇതിൽ ഞാൻ ചെയ്തിട്ട് രണ്ട് ചട്ടി ഇവിടെ കാണിക്കുന്നുണ്ട്. രണ്ടിലും രണ്ട് രീതിയാണ് നമ്മൾ ചെയ്യുന്നത്. ഇതിൽ ഉപയോഗിച്ച രീതിയും ഇതിലുപയോഗിച്ച രീതിയും നിങ്ങൾക്ക് മനസ്സിലാവാൻ രണ്ട് രീതി ആണ് പ്രയോഗിച്ചത്. ഏകദേശം ജൂലൈ ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ ഇലയൊക്കെല്ലാം കൊഴിഞ്ഞ സമയത്ത് ജൂലൈ ഫസ്റ്റ് ആഴ്ച, അതായത് ഒന്നാമത്തെ ആഴ്ച ജൂലൈ 10-ാം തീയതിക്ക് ശേഷം എല്ലാം ഒന്ന് ക്ലീനാക്കി ചെടീൻ്റെ മേലുള്ള ഈ ഡ്രൈ ആയി നിൽക്കുന്ന ഭാഗങ്ങൾ, ബ്ലാക്ക് കളറിലുള്ള ഇല കരിഞ്ഞ് നിൽക്കുന്ന പൊടിയൊക്കെ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം ഇതിലേക്ക് നമ്മളുടെ മൈക്രോ നമ്മളെപ്പോഴും പറയുന്ന വളങ്ങളാണ് രണ്ട് തരം, 30-10-10 13-27-27. ഞാൻ ഇത് പറയാൻ കാരണം അപ്പോൾ ആളുകൾ ചോദിക്കും ഇത് മാത്രമേ അറിയുള്ളൂ എന്ന്. അല്ല, സാധാരണക്കാരായ ആളുകൾക്ക് തോട്ടത്തിൽ ഈ രണ്ട് ബോട്ടിൽ മേടിച്ച് വെച്ചാൽ നമ്മളൊക്കെ അത്യാവശ്യം ചെടിയുടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എളുപ്പമാണ് എന്നുള്ളത് കൊണ്ട് പറയട്ടെ. വളങ്ങൾ ധാരാളമുണ്ട്. ഇത് രാസവളങ്ങളാണ്, ജൈവവളങ്ങളാണെങ്കിൽ വേറെ രീതിയിലും ചെയ്യാം. അപ്പോൾ ഇത് രാസവളങ്ങളുടെ രീതിയാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു തന്നെ. ഇതിൽ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഒരു ജൂലൈ ഫസ്റ്റ് വീക്ക്, അതായത് 10-ാം തീയതിക്ക് ശേഷം ഒരു തവണ 30-10-10 ഒന്ന് ലൈറ്റായിട്ട് സ്പ്രേ ചെയ്തു. അത് ലൈറ്റായിട്ട് സ്പ്രേ ചെയ്യുമ്പോൾ ഇതിൽ ഇലല്ലേ വലിച്ചെടുക്കുമെന്നുണ്ട്. അത് വളരെ ലൈറ്റായിട്ട് ഇതിൻ്റെ തണ്ടിലേക്ക് വളരെ കുറഞ്ഞ തോതിൽ അതിൻ്റെ മേലെ, അതായത് മുകുളം വരാൻ സാധ്യതയുള്ള ഭാഗത്തും ലേശം കടക്കിലുമായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു തവണയും കൂടി ജൂലൈ 10 കഴിഞ്ഞിട്ട് ജൂലൈ 25-ന് ഒരു തവണയും കൂടി ഈ 30-10-10. ഇനി അതില്ലെങ്കിൽ നിങ്ങൾ യൂറിയ ഒരു നുള്ളിട്ട് അതിലൊരു ചെടിക്കൊക്കെ വളട്ടിട്ട് ചീഞ്ഞു പോരുത്. അതായത് കുറേ ചെടികൾക്ക് അടിക്കാൻ വേണ്ടി എടുക്കുമ്പോൾ വളം ഒരു അര സ്പൂൺ എടുത്താലും കുഴപ്പമില്ല. 5 ലിറ്റർ 10 ലിറ്റർ വെള്ളത്തേക്കൊക്കെ എടുക്കുക. അപ്പോൾ ഇത് ഒരു 2 തവണ നൈട്രജൻ കണ്ടന്റ് കൂടിയ വളങ്ങളാണ് ഉപയോഗിച്ചത്. ഇനി ജൈവവളമാണെങ്കിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതെന്ന് പറയാം, അല്ലെങ്കിൽ പിന്നെ ഈ മീൻ കഴുകിയ വെള്ളത്തിലുള്ള ചോര കലർന്ന വളങ്ങൾ, ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ പറയാം. എന്തായാലും നൈട്രജൻ വളങ്ങളാണ് ഞാൻ ഇതിന് 2 തവണ കൊടുത്തു. ലൈറ്റായിട്ട്, വളരെ ലൈറ്റായിട്ട് ഒന്ന് കിട്ടി എന്നുള്ള തരത്തിൽ മാത്രമാവാൻ തരത്തിൽ. അപ്പോൾ ഇതിന് എന്താ സംഭവിച്ചു വെച്ചാൽ ഇതിന് മുകുളങ്ങൾ വന്നു, ഇലമുകുളങ്ങളാണ് ഇലയാണ് വന്നിട്ടുള്ളത് കേട്ടോ. 2, 4, 5 കൊമ്പ്, 5ലും തലപ്പുകൾ വന്നത് കുഞ്ഞ് ഇലകൾ ഇങ്ങനെ വരാൻ തുടങ്ങി. ഇനി രണ്ടാമത്തെ ചട്ടി ഞാൻ കാണിക്കാം. ഇതേപോലെ രണ്ടാമത്തെ ചട്ടിയുണ്ട്. ഈ രണ്ടാമത്തെ ചട്ടിയിൽ ഞാൻ കൊടുത്തത് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇതേ കാലയളവിൽ തന്നെ കൊടുത്തത് 13 27 27 പൊട്ടാഷ് കലർന്ന വളങ്ങളാണ്. പൊട്ടാഷ് കൂടിയ വളമാണ് ഉള്ളത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ വെണ്ണീറാവാം, അല്ലെങ്കിൽ ജൈവവളങ്ങൾ പല സാധനങ്ങളും കിട്ടും, ഓർഗാനിക് പൊട്ടാഷ് സാധനം ഏതെങ്കിലും ഒരു, അങ്ങനെ 2 തവണ വളരെ കുറഞ്ഞ തോതിൽ അപ്ലൈ ചെയ്തു. അപ്പോൾ എനിക്ക് ഇതിലൊന്നിപ്പോൾ കൈ തട്ടിപ്പോയി. രണ്ടാമത്തത് ഇവിടെ ഒരു മൊട്ടിൻ്റെ സ്റ്റാർട്ടിങ് കിട്ടി. അതായത് ഈ കൊമ്പിൽ ഇലമുകുളങ്ങൾ വന്നതിൻ്റെ ഇലമുകുളങ്ങൾ ഇതിലൊക്കെ വന്നിട്ടുണ്ട്, ഇതിലും വന്നിട്ടുണ്ട്, ഇതിലും ഒരു മൊട്ടിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, ഇതിലും ഒരു മൊട്ടിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഒരു ഡ്രൈ ആയ അവസ്ഥയിൽ ഇത്രയും ദിവസം വെച്ചിട്ട് നമ്മൾ ചെടിക്ക് നമുക്ക് വേണ്ടത് പൂവല്ല, ഇല കുറച്ച് വളരണം, ചെടി വളരണം, അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു നഴ്സറി എന്നുള്ള രീതിയിൽ നമ്മൾ ചെടിയുമേ പൂവ് കണ്ടാൽ കൂടുതൽ ആളുകൾ വാങ്ങും. അപ്പം ഞാൻ ഒരു ചേഞ്ച് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ചെയ്ത എന്ന ഇതാണ് ഒരു 13 27 27, അതായത് പൊട്ടാഷ് കൂടി ഏതെങ്കിലും ഒരു വളർത്തിട്ട് ഒരു 2 തവണ ലൈറ്റായിട്ട് ഇതേപോലെ അതിൻ്റെ തണ്ടിലും വളരെ കുറച്ചായിട്ട് കടക്കിലും കൊടുത്തു. അപ്പോൾ എനിക്ക് പെട്ടെന്ന് വന്നത് മൊട്ടാണ്. അപ്പോൾ ഈ 2 വളങ്ങൾ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഈ 30 ഗ്രീൻ കെയർ അല്ലെങ്കിൽ 13 27 7 30 10 10 എന്നല്ല പഠിക്കേണ്ടത്. ഓരോ ചെടിക്കും നൈട്രജൻ വളങ്ങൾ എന്തിനാണെന്നും പൊട്ടാഷ് വളങ്ങൾ എന്തിനാണെന്നും ഫോസ്ഫർ വളങ്ങൾ എന്തിനാണെന്നും കൃത്യമായി അറിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ആരുടെയും സഹായം ഇല്ലാതെ തന്നെ എപ്പോൾ പൂ ഇടിയിപ്പിക്കണം, പൂക്കൾ എപ്പോൾ പൂക്കളിൻ്റെ കാലയളവ് നീട്ടണോ അത് കുറയ്ക്കണോ, അല്ലെങ്കിൽ കൂടുതൽ ഇലയാണോ വേണ്ടത്, പൂവാണോ വേണ്ടത്, മുട്ടിന് കൂടുതൽ വലിപ്പമാണോ വേണ്ടത്, ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഇത്തരം അറിവുകളൊന്ന് എഴുതി വെക്കുകയെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ ഓർമ്മിക്കണം. അതായത് നൈട്രജൻ വളങ്ങൾ ചെടികളുടെ ഇല വളർച്ചയ്ക്കും കായിക വളർച്ചയ്ക്കുള്ളതാണെന്നും പൊട്ടാഷ് വളങ്ങൾ പൂവിടാനും ചെടി ദൃഢമാവാനും ഒരു പ്രത്യേക പ്രായം എത്താൻ മൂപ്പ് ആവാനും കൂടിയാണെന്നും ഫോസ്ഫേറ്റ് വളങ്ങൾ വേരുപടലങ്ങൾ ദൃഢമാവാനുമുള്ളതാണ്. അപ്പോൾ ഈ രണ്ട് ചെറിയ കൊച്ചു പരീക്ഷണങ്ങളാണ് ഞാൻ സ്ഥിരം ചെയ്യുന്നത്. നമുക്കിപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യണം, ഇവിടെ പൂവിട്ട് തുടങ്ങണം. അപ്പം ഞാൻ 2 തവണ ജൈവവളമാണ് ആദ്യം കൊടുക്കുക. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് എല്ലാ ചെടികൾക്കും നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്യും, കുറച്ച് ബാലൻസിൽ കടക്കിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യും. അത് കഴിഞ്ഞിട്ട് പിന്നെ പൂവ് ഇട്ട് ബഡ് ചെയ്ത ചെടികൾ, ബഡ് ചെയ്ത എല്ലാ ചെടികൾക്കും പൊട്ടാഷ് വളങ്ങൾ അല്പം കൂട്ടി കൊടുത്താൽ പെട്ടെന്ന് പോയി പൂ വന്നാലേ നമുക്കിത് ആളുകളോട് പറയാം പൂവിട്ട ചെടിയാണ് ഇത് കൊടുക്കാം എന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളും ഈ അറിവ് സൂക്ഷിക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യുക, അവരോട് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. പിന്നെ ഞാൻ പറഞ്ഞു തരുന്നത് മാത്രമാണ് ശരി എന്നുള്ള രീതിയിൽ ഞാൻ നിങ്ങളോട് അങ്ങനെ തന്നെ ചെയ്യണമെന്ന് പറയണില്ല. ഞാനതിൻ്റെ ശാസ്ത്രീയമായ കാര്യങ്ങൾ അറിയുന്ന രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങളത് മനസ്സിലാക്കി വേണ്ട രീതിയിൽ പ്രയോഗിക്കുക. Thank you.